ഹലോ, എല്ലാവർക്കും നമസ്കാരം. വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് കൂട്ടമായിട്ടൊരു അഞ്ച് വള്ളം വന്നിട്ടുണ്ട്. ആ അഞ്ച് വള്ളത്തിൽ എന്തൊക്കെ മീനാണെന്നും അതിൻ്റെ ലേലം വിളിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. കറിക്ക് മീൻ വാങ്ങാൻ വന്ന ആളുകളാണ് ഏറ്റവും കൂടുതൽ ഇപ്പോഴുള്ളത്. അപ്പോൾ അവിടെ മീനിൻ്റെയൊക്കെ ലേലം വിളി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അവിടെ ചെന്നിട്ട് എന്തൊക്കെ മീനാണ്, ലേലം വിളി എന്താണെന്നൊന്ന് കാണാം. കണ്ണൻ കൊഴിയാള, അയില, അതുപോലെ ഒലിവിയ മീൻ, പാലാ മീൻ, ഓലത്തള, നെമ്മീൻ
വില എണ്ണൂറ് എണ്ണൂറ് രൂപ, എണ്ണൂറ്റൻപത്
അണ്ണാ അതും കിടന്ന
എന്നീ മീനുകളൊക്കെ വന്നിട്ടുണ്ട്. അത് ഓരോ
എണ്ണൂറ്റൻപത്, തൊള്ളായിരം രൂപ,
അണ്ണോ ആ അമ്പത് കിടാണോ?
സെക്ഷനായിട്ടാണ് ലേലം വിളി നടന്നുകൊണ്ടിരിക്കുന്നത്.
തൊള്ളായിരം, തൊള്ളായിരത്തി അൻപത്, അൻപത്, തൊള്ളായിരത്തി അൻപത് രൂപ, അൻപത്, തൊള്ളായിരത്തി അൻപത്, ആയിരം, ആയിരം രൂപ, ആയിരം, ആയിരം രൂപ, ആയിരം.
അമ്പത് ഞാൻ കവറില്ല കേട്ടോ, നോക്കണേ.
ആളെ ആളെ യേശുവരെ എണ്ണൂറ്, എണ്ണൂറ് രൂപ, എണ്ണൂറ്, യേശുവരെ എണ്ണൂറ് രൂപ, എണ്ണൂറ്, എണ്ണൂറ് രൂപ, എണ്ണൂറ്, എണ്ണൂറ് രൂപ, എണ്ണൂറ്, എണ്ണൂറ് രൂപയാണോ? ആ ചൂര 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 എണ്ണൂറ്, എണ്ണൂറ്, എണ്ണൂറ് രൂപ, എണ്ണൂറ്, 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 എണ്ണൂറ് രൂപ, എണ്ണൂറ്, എണ്ണൂറ്, എഴുന്നൂറ്, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, എഴുന്നൂറ് കൂട്ടിയുണ്ട്. അൻപത്, എഴുന്നൂറ്റൻപത്, അൻപത്, എഴുന്നൂറ്റൻപത്, അൻപത്, എഴുന്നൂറ്റൻപത്, അൻപത്, എഴുന്നൂറ്റൻപത് രൂപ, അൻപത്, അൻപത് കൂട്ടിയുണ്ടോ?
അറുന്നൂറ്, അറുന്നൂറ്, അറുന്നൂറ് രൂപ, അറുന്നൂറ് അമ്പത്, അറുന്നൂറ്റമ്പത്, അമ്പത്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ് രൂപ, എഴുന്നൂറ് അമ്പത്, അമ്പത്, എഴുന്നൂറ്റമ്പത്, അമ്പത്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണൂറ് രൂപ, എണ്ണൂറ്, എണ്ണൂറ് രൂപ, എണ്ണൂറ് അമ്പത്, എണ്ണൂറ്റമ്പത്, അമ്പത്, എണ്ണൂറ്റമ്പത്, അമ്പത്, തൊള്ളായിരം, തൊള്ളായിരം രൂപ, തൊള്ളായിരം, തൊള്ളായിരം രൂപ, തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത്, അമ്പത്, തൊള്ളായിരത്തി അമ്പത്, അമ്പത്, അമ്പത് കുട്ടിയുണ്ടോ? തൊള്ളായിരത്തി അമ്പത്.
രൂപ ഇരുന്നൂറ് അടിക്കും, ഇരുന്നൂറ് രൂപ.
ആര് വിളിച്ചത് എന്നെ ഇത് പാടണ്ട?
ഇരുന്നൂറ് രൂപ. വേറെ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? തൊള്ളായിരം അൻപത്, തൊള്ളായിരത്തി അൻപത് രൂപ, അൻപത്, തൊള്ളായിരത്തി അൻപത്, ആയിരം, ആയിരം.
എണ്ണായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്, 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 എണ്ണായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്, തൊണ്ണൂറ്, എഴുന്നൂറ്, എഴുന്നൂറ്റി തൊണ്ണൂറ്, തൊണ്ണൂറ്.
ചൂര വന്നില്ലല്ലേ? രൂപ ഇരുന്നൂറ് അടിക്കും, ഇരുന്നൂറ് രൂപ.
ആര് വിളിച്ചത് എന്നെ ഇത് പാടണ്ട?
ഇരുന്നൂറ് രൂപ. വേറെ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും?
എഴുന്നൂറ്, എഴുന്നൂറ്, ഏഴായിരത്തി എഴുന്നൂറ്, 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 എഴുന്നൂറ്റി നാൽപ്പത്, തൊണ്ണൂറ്,
തൊള്ളായിരം അൻപത്, തൊള്ളായിരത്തി അൻപത് രൂപ, അൻപത്, തൊള്ളായിരത്തി അൻപത്, ആയിരം, ആയിരം.
ഏ?